അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ ലിസാന് തജ്വീദ് പേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്തു. ഇനി നമ്മൾ ഫിഖ്ഹ് ചോദ്യ പേപ്പറാണ് വിശകലനം ചെയ്യുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. അതിലൊന്നാമത്തെ യോജിപ്പിക്കാനാണ്. ബ്രാക്കറ്റിൽ ത്വാഹിർ, സുന്നത്ത്, കറാഹത്ത്, മുഗല്ലൽ, നിഫാസ്, ഹറാമ്. ഇനി ഓരോ ചോദ്യങ്ങൾ നമുക്ക് നോക്കല്ലേ. ചെയ്താൽ ശിക്ഷയില്ലാത്തതും ഒഴിവാക്കിയാൽ കൂലിയുള്ളതും അത് കറാഹത്താണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. രണ്ട്, ഉദ്റോടുകൂടെ ഖള ആയ നിസ്കാരത്തെ ആസന്നമായ നിസ്കാരത്തെക്കാൾ മുന്തിക്കൽ സുന്നത്താണ്. നാരങ്ങ വെള്ളം ത്വാഹിറാണ് അല്ലേ. നായ, പന്നി ഇവയിൽ നിന്നും ജന്മം കൊണ്ടവ അവയെ നമ്മൾ മുഗല്ലലായിട്ടുള്ള നജസ് എന്നാണ് പറയാറ്. മുഗല്ലലാണ്. കൂടിയാൽ അറുപത് ദിവസമാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. നിഫാസാണ് ഉത്തരം. ഇനി ശരി അടയാളപ്പെടുത്താനാണ്. ഒരു തയമ്മും കൊണ്ട് എത്രയും നിസ്കരിക്കാം, അതേതാണ്? സുന്നത്താണ് ഉത്തരം അല്ലേ. ഫറൽ നിസ്കരിക്കാൻ പാടില്ല. രണ്ട് ബാങ്ക് സുന്നത്തുള്ള നിസ്കാരം സുബഹാണ്. രണ്ട് ബാങ്ക് സുന്നത്തുള്ള നിസ്കാരം. മൂന്ന്, ബാങ്കും ഇഖാമത്തും കേൾക്കുന്നവർ അതുപോലെ പറയൽ സുന്നത്താണ്. നാല്, നിസ്കാരത്തിൻ്റെ ഫർളുകൾ പതിനാല്. ഫർള് നിസ്കാരത്തിൽ നിൽക്കാൻ കഴിവുള്ളവൻ നിൽക്കൽ, അത് ഫർള് തന്നെയാണ് ഉത്തരം. ഇനി മൂന്നാമത്തത് വിശദമാക്കുക. വെള്ളിയാഴ്ച സുബഹിക്ക് ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ ഏതൊക്കെയാണ്? സൂറത്ത് സജദ, സൂറത്ത് ദഹ്ർ. രണ്ട്, മുഖഫഫായ നജസ് എന്താണ്? രണ്ട് വയസ്സ് പൂർത്തിയാക്കാത്ത രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത ആൺകുട്ടിയുടെ മൂത്രം, അതാണ് മുഖഫഫായ നജസ്.
മൂന്ന്, കസീറായ ഫർളുകൾ, അത് സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തം, അതേപോലെ തന്നെ എഴുത്തിദാല്, ഇത് രണ്ടുമാണ് കസീറായ ഫർളുകൾ. നാല്, നിസ്കാരത്തിൽ കൗലിയായ ഫർളുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. തക്ബീറത്തുൽ ഇഹ്റാം, ഫാത്തിഹ, തശഹുദ്, സ്വലാത്ത്, സലാം. ഇവിടെ അഞ്ച് മാർക്കാണ്. അപ്പോൾ ഓരോന്നിനും ഓരോ മാർക്കായിരിക്കും. അഞ്ച്, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഖുനൂത്തിൽ മഅ്മൂമ് ഓതേണ്ടത് ഫഇന്നക തഖ്ലി അവിടെ മുതൽ അല്ലേ. ഇനി നാലാമത്തത് എന്ത് ചൊല്ലണം? റുക്കോയിൽ എന്താ ചൊല്ലേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി. ഒന്നാം റക്അത്തിൽ അഊദു ബിന് മുമ്പ് വജ്ജഹത്തു. മൂന്ന്, ഖുനൂത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കുടുംബത്തിൻ്റെയും മേൽ സ്വലാത്ത്. ബാങ്കിൽ അസ്വലാത്തു ഖൈറും മിനന്നൗം എന്ന് കേൾക്കുമ്പോൾ സ്വദഖത്ത വബരിർത്ത, സ്വദഖത്ത വബരിർത്ത. ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. തറാവീഹിൽ ഈ രണ്ട് റക്കായത്തുകളിൽ സലാം വീട്ടൽ. തറാവീഹ് ഇരുപത് റക്കായത്ത് രണ്ട് രണ്ട് റക്കായത്തുകളിൽ സലാം വീട്ടൽ വാജിബാണ് കേട്ടോ. രണ്ട്, പെരുന്നാൾ നിസ്കാരത്തിൽ ഒന്നാം റക്കായത്തിൽ ഏഴ് തക്ബീർ ചൊല്ലൽ, അത് സുന്നത്താണ്. നാല് റക്കായത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കുക, അതിന് പറയുന്ന പേര് ഖസ്ർ എന്നാണ്. ഖസ്ർ, ജംഉം ഖസ്റും പഠിച്ചിട്ടില്ല നിങ്ങൾ, ഖസ്റാണത്. നാല്, ജമാഅത്ത് ഷർത്തുള്ള നിസ്കാരം ജുമാ നിസ്കാരമാണ്. അഞ്ച്, സക്കാത്ത് വാജിബാകാൻ മുപ്പതെണ്ണമുണ്ടായിരിക്കേണ്ട മൃഗം, ഉത്തരം മാടാണ്. ആറ്, ആശയം എഴുതുക. ആശയം എന്ന് പറഞ്ഞാൽ അർത്ഥം എഴുതാനാണ്. അന്നൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഫി റമളാന ഇശ്രീന റക്അത്തൻ സിവൽ വിത്രി. നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ വിത്തർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു.
വിത്തർ കൂടാതെ ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്നവരായിരുന്നു. രണ്ട്, ഇദാ ഹളറത്തി സ്വലാത്തു ഫൽ യുഅദ്ദിൻ ലക്കും അഹദുക്കും. നിസ്കാരം ആസന്നമായാൽ നിങ്ങളിൽ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കട്ടെ. നിസ്കാരം ആ സമയമായാൽ, ആസന്നമാവുക എന്നാണ് അതിന് പറയൽ സാധാരണ. നിങ്ങളിൽ ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കട്ടെ. ഏഴ്, ഹജ്ജിൻ്റെ ഫർളും വാജിബാത്തും വേർതിരിക്കുക. അതിൽ വിദാഇൻ്റെ തവാഫ്, ഇഫാദത്തിൻ്റെ തവാഫ്, തലയിൽ നിന്ന് മുടി നീക്കൽ, മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യൽ. അതിൽ ഫർളുകൾ ഒന്ന് ഇഫാദത്തിൻ്റെ തവാഫ് ഫർളാണ്, തലയിൽ നിന്ന് മുടി നീക്കലും ഫർളാണ്. ഹജ്ജിൻ്റെ വാജിബാത്തിൽ പെട്ടതാണ് മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യുക, അതേപോലെ തന്നെ വിദാഇൻ്റെ തവാഫ്. എട്ട്, പൂർത്തിയാകുക, പൂരിപ്പിക്കുക. ഫ ഇന്നക തഖ്ലി വലാ യുഖ്ള അലൈക വ ഇന്നഹു ലാ യദില്ലു മൻ വാലൈത വലാ യഇസ്സു. അത്രയാണ് അവിടെ വേണ്ടത്. അതായത് അലൈക വ ഇന്നഹു ലാ യദില്ലു മൻ വാലൈത വലാ യഇസ്സു, അതുവരെയാണ് വേണ്ടത്. ബാക്കി അവിടെ ഉണ്ട് മൻ ആദൈത. രണ്ട്, ഇന്ന സ്വലാത്തി വനുസുക്കി, അതിൻ്റെ ശേഷം വേണ്ടത് വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു എന്നാണ്. അടുത്ത മൂന്ന്, വജുഇലത്തി ലനൽ അർളു, വജുഇലത്തി ലനൽ അർളു കുല്ലുഹ മസ്ജിദൻ വജുഇലത്ത് തുർബത്തുഹ ലന തൊഹൂറൻ. ഇതാണ് അവിടെ ഉള്ളത്. ഇനി ഒമ്പാമത്തെ ഉത്തരം എഴുതാനാണ്. നോമ്പിൻ്റെ ഫർളുകൾ ഏതൊക്കെയാണ്? നീയത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ വർജിക്കുക, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക. രണ്ട്, സക്കാത്തുൽ ഫിത്തർ വാജിബാകും എപ്പോൾ? റമളാൻ അവസാന ദിവസത്തെ സൂര്യൻ അസ്തമിച്ചാൽ. ജം ആക്കപ്പെടാവുന്ന നിസ്കാരങ്ങൾ ഏതൊക്കെയാണ്? ളുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ. ഏത് പറ്റൂല? സുബഹ് പറ്റൂല. ഇത്രയാണ് ചോദ്യോത്തരങ്ങൾ. ഇൻഷാ അല്ലാഹ് നന്നായിട്ട് എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും.